ഹായ് ഓൾ, എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഞാനിന്ന് ഇവിടെ മട്ടൻ്റെ ബ്രെയിനാണ് കേട്ടോ എടുത്തിട്ടുള്ളത് ഫ്രൈ ചെയ്യാനായിട്ട്. അപ്പോൾ അതിൻ്റെ മീതെ ഒരു ചുവപ്പ് കളറ് പോലെയൊക്കെ ഉള്ളതൊക്കെ നമ്മളൊന്ന് ചെറുതായിട്ടൊന്ന് പിച്ചി എടുക്കുമ്പോൾ ഇളകി വന്നോളും. എന്നിട്ട് കഴുകി വൃത്തിയാക്കി എടുത്ത് വെച്ചിട്ടുണ്ട്. ഇപ്പോൾ ഇതിലോട്ട് ഞാനൊരു ചെറിയ രണ്ട് വെളുത്തുള്ളി, ഒരു ചെറിയ പീസ് ഇഞ്ചി, മുളക് പൊടി, മഞ്ഞൾപ്പൊടി, പെരിഞ്ചീരകപ്പൊടി, അങ്ങനെ മസാലകളൊക്കെ ഒന്ന് ചേർത്ത് ഉപ്പുമൊക്കെ ചേർത്ത് ശകലം വെള്ളം ഒഴിച്ചൊന്ന് അടിച്ച് വെച്ചിരിക്കുവാണേ. അപ്പോൾ അത് നമുക്ക് ഈ ബ്രെയിനിൽ ചേർക്കാനായിട്ടാണ്. അപ്പോൾ അത് ആദ്യം നമ്മളൊരു ചെറിയ പാനിൽ ബ്രെയിനിട്ട് വെള്ളം ഒഴിച്ച് കുറച്ചൊന്ന് ഉപ്പും കൂടെ ഇട്ട് കൊടുത്തിട്ട് നമുക്കൊന്ന് വേവിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ അതിങ്ങനെ തിളച്ചുകൊണ്ടിരിക്കുവാണ്. അപ്പോൾ അടുത്ത് പതിയെ ഒന്ന് മറിച്ച് ഇപ്പുറത്തെ വശം കൂടെ ഒന്ന് ഇട്ട് കൊടുക്കാം നമുക്ക്. അപ്പോൾ അത് ഏകദേശം ആയി വരുമ്പോഴത്തേക്കും നമുക്ക് അതിലോട്ട് നേരത്തെ അടിച്ച് വെച്ചിരുന്ന മസാല ഒന്ന് ഒഴിച്ച് കൊടുക്കാമേ. ആ മസാലയോടെ ഒഴിച്ച് കൊടുത്തതിന് ശേഷം അത് ഇതിൽ തന്നെ തിളച്ച് വറ്റിക്കോളും. മസാല നമ്മൾ അടിച്ച് വെച്ചിരുന്ന ജാറൂടെ ഒന്ന് ശകലം ഒന്ന് കഴുകി ഒഴിച്ച് കൊടുക്കണം കേട്ടോ. ആ വെള്ളം കൂടെ കിടന്നൊന്ന് വെന്ത് വറ്റി വരണം. ഇപ്പോൾ ട്രൈ ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക, നല്ല ടേസ്റ്റാണ്. അപ്പോൾ അതിങ്ങനെ തിളച്ച് വരുമ്പോഴത്തേക്കും നമ്മൾ ചെറുതായിട്ടൊന്നിങ്ങനെ പൊട്ടിച്ചിട്ട് കൊടുക്കുക. അപ്പോൾ ഫുൾ മസാലയൊക്കെ പിടിക്കും കേട്ടോ. ഇഷ്ടമുള്ളവർക്ക് ചെയ്യാം കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. വീട്ടിൽ വേറെ ആരും കഴിക്കത്തില്ല, ഞാൻ മാത്രമേ കഴിക്കത്തുള്ളൂ. അപ്പോൾ എനിക്കിഷ്ടമുള്ളത് കൊണ്ട് അപ്പോൾ ഇതുപോലെ ഇടയ്ക്കൊക്കെ ഒരെണ്ണം വാങ്ങിച്ച് ചെയ്തെടുക്കുക കേട്ടോ. ചപ്പാത്തിയുടെ ഒക്കെ കൂടെ കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. ചപ്പാത്തി പിന്നെ അപ്പം ഉണ്ടല്ലോ, അപ്പം അങ്ങനെ പലഹാരങ്ങളൊക്കെ ഏതായാലും ടേസ്റ്റാണ് കഴിക്കാനായിട്ട്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ അത് നന്നായിട്ടിങ്ങനെ വറ്റി വരുന്നുണ്ട്. അപ്പോൾ ശകലം ലാസ്റ്റ് ആകുമ്പോഴത്തേക്ക് ആ വെള്ളത്തിൻ്റെ ഇതൊക്കെ അങ്ങ് മാറി വരുമ്പോൾ നമുക്ക് ഒരു ശകലം വെളിച്ചെണ്ണ കൂടെ ഒന്ന് ഒഴിച്ച് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇത് ഏകദേശം ഒന്ന് വറ്റി വരുന്നുണ്ട്. അപ്പോൾ നല്ലതായിട്ട് ഫ്രൈ ആയി കിട്ടും. നല്ല ടേസ്റ്റാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കുക. പിന്നെയും പുതിയ വീഡിയോസുമായിട്ട് ഒക്കെ വരാം. എല്ലാവരും ചാനൽ സബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ് ചെയ്ത് കൂടെ സപ്പോർട്ട് ചെയ്യണം കേട്ടോ. വീഡിയോസൊക്കെ കണ്ട് നോക്കുക. ഇഷ്ടമായാലും ഇല്ലെങ്കിലും നിങ്ങൾക്ക് കമൻറ്റ് ചെയ്യാം. ഇഷ്ടമായ ചാനലിലൂടെ ഒന്ന് സബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. ലൈക്ക് ചെയ്യാനൊന്നും മറക്കരുത്. അപ്പോൾ നമ്മൾ സൈഡും ഇതൊക്കെ ഒന്ന് നന്നായിട്ടൊന്ന് ഒതുക്കി വെച്ച് കൊടുക്കുക. അപ്പോൾ അതൊന്ന് നന്നായിട്ട് വറ്റി ആ ഒരു മണമൊക്കെ വന്ന് നല്ല ടേസ്റ്റായിരുന്നു. നമുക്കിപ്പോൾ ഏത് പലഹാരത്തിൻ്റെ കൂടെ വേണമെങ്കിലും കഴിക്കാം കേട്ടോ. ഉരുട്ടിയായിരുന്നാലും ദോശയായിരുന്നാലും ചൂട് ദോശ ഇതൊക്കെ വെച്ച് കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുമെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ ഇതുപോലെയാണ് ഫൈനൽ ലുക്ക് വരുന്നത് കേട്ടോ. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കാൻ മറക്കല്ലേ. ചാനൽ സബ് ചെയ്തൂടെ സപ്പോർട്ട് ചെയ്യണം കേട്ടോ. Thanks for watching.